ഇന്ന് എനിക്ക് വന്ന ഫോൺ കോളാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കാനുള്ള കാരണം. 2024 ഒരു പ്രോഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ട ഒരു സഹോദരി അവരുടെ പ്രശ്നങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. അവരുടെ അനിയത്തി അബദ്ധത്തിൽ ഒരു വ്യക്തിക്ക് എത്രയോ സ്വർണം കൊടുക്കുകയും അത് തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിൽ അവൾ നന്നായി വിഷമിക്കുന്ന ഒരു സങ്കടമാണ് എന്നോട് പങ്കുവെച്ചത്. അങ്ങനെ അനിയത്തിയുമായി കോണ്ടാക്ട് ചെയ്ത് അവരോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, സ്വർണം ഇനിയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഇതിൽ വിഷമിച്ച് നമ്മൾ അതിയായി വിഷമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗങ്ങൾ ഉണ്ടാവും, പിന്നെ നമ്മൾ ആ പണം നഷ്ടപ്പെട്ടതോടൊപ്പം വീണ്ടും നമ്മൾ രോഗത്തിന് വേണ്ടി ഭീമമായ സംഖ്യ നമ്മൾ ചെലവാക്കേണ്ടി വരുമെന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ എന്നോട് ആ സഹോദരി പറഞ്ഞത് അവൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്യാൻസർ പേഷ്യന്റ് ആണ് എന്നുള്ളതാണ്. ഇതുപോലെ എനിക്ക് ഒരു വർഷത്തിന് മുന്നേ എൻ്റെ നമ്പർ ആരോ കൊടുത്തിട്ട് എന്നെ ഒരു സഹോദരി വിളിച്ചു. അവര് ഒരു വർഷമല്ല, 2 വർഷം മുന്നേ, അന്ന് ഞാൻ ഈ ക്ലാസ് ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞത്, 10 വർഷത്തോളമായി ഞാൻ ഓരോ അസുഖങ്ങൾക്ക് മാറി മാറി വേദനകൾ വരുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവരുടെ പ്രശ്നം ചോദിച്ചപ്പം അവര് പറഞ്ഞത്, ഭർത്താവിന് എന്നെ കല്യാണം കഴിഞ്ഞ സമയത്തുള്ളതുപോലുള്ള സ്നേഹം ഇല്ല, എന്നോട് സ്നേഹക്കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോഴും ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, വേണ്ടാത്ത ചിന്തകൾ കൊടുത്ത് നമ്മുടെ ആരോഗ്യം തകർക്കണ്ട, ആരോഗ്യമാണ് നമുക്ക് വിലപ്പെട്ടത്, നമുക്ക് സ്നേഹം ഉണ്ട് ഇല്ല എന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്ക് ഈ നെഗറ്റീവ് തോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തെങ്കിലും അവരതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അവര് ഇന്ന് ഈ ലോകത്തില്ല. ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെടുകയും ചെയ്തൊരവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ എനിക്ക് നന്നായി അറിയുന്ന എൻ്റെ ഒരു ഫ്രണ്ടല്ല, എന്നാൽ എനിക്ക് നന്നായി 10-20 വർഷത്തോളം അതിൻ്റെ മുന്നേ പരിചയമുള്ള ഒരു വ്യക്തി. അവരുടെ എല്ലാ അവസ്ഥകളും എനിക്കറിയാം. പക്ഷെ പലപ്പോഴും ഞാൻ വിഷമങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറയും, വിഷമിക്കണ്ട, ഒരു കാലം വരും, തീർച്ചയായിട്ടും നമുക്ക് നല്ല സൗഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തും. പക്ഷെ എന്തുകൊണ്ടോ ഇതൊന്നും അന്നൊന്നും പിന്നെ എനിക്കിങ്ങനെ വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ഇന്ന രോഗമാണ് വരിക, ഞാൻ അന്നൊന്നും പഠനം നടത്തുന്നില്ല. പഠനം നടത്തിയതിന് ശേഷമാണ് എനിക്ക് ഈ സത്യം മനസ്സിലായത്, അവർ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ് ആണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ക്യാൻസർ രോഗങ്ങൾക്കുള്ള കാരണം ഭക്ഷണമാണ്, വസ്ത്രമാണ്, വെള്ളമാണ്, പ്ലാസ്റ്റിക്കാണ്, അതൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രോഗങ്ങൾ വരും. പക്ഷെ ഞാൻ പഠനം നടത്തിയപ്പം അതിനേക്കാളെല്ലാം എനിക്ക് മനസ്സിലായത് മനസ്സിൻ്റെ വിഷമങ്ങളാണ്. ഒരുപാട് കേസ് എനിക്ക് പറയാനുണ്ട് ഇത് പഠനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത 2-3 അനുഭവങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെച്ചത്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരന്മാരും സഹോദരികളും സ്വന്തത്തെ ഒന്ന് സ്നേഹിച്ചുകൊണ്ട്, സ്വന്തത്തിന്റെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളെ കളഞ്ഞുകൊണ്ട്, അസൂയയും കുശുമ്പും പകയും വിദ്വേഷവും ഒക്കെ ഒന്ന് കളഞ്ഞ്, അതുകൊണ്ടാണ് ആത്മാവിനെ സംസ്കരിക്കണമെന്ന് എല്ലാ വേദഗ്രന്ഥങ്ങളും ഖുർആൻ പ്രത്യേകിച്ച് നമ്മളോട് അടിക്കടി ആവശ്യപ്പെടുന്നത്. സംസ്കരിക്കുക എന്നുള്ളത് അതിൽ ഒരുപാട് വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ അതിന് ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു ക്ലാസ് ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കും. അത് കുറച്ച് ഒരുപാട് ഘടകങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കാനുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇനി ഭാവിയിൽ എനിക്ക് ഇത്തരം രോഗങ്ങൾക്കുള്ള സാധ്യതകളുണ്ടോ, എന്ത് കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും വിഷമങ്ങളിലൂടെ പോകുമ്പോൾ എന്താണ് എൻ്റെ ബോഡിയുടെ പ്രവർത്തനം ഉണ്ടാവുക, അല്ല ഇതെല്ലാം ദൈവത്തിന്റെ വിധിയാണ്, അള്ളാന്റെ വിധിയാണ്, പരീക്ഷണമാണ് എന്നുള്ളൊരു ലിസ്റ്റിലേക്കാണോ ഇതൊക്കെ ഇടേണ്ടത്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കുമോ എന്ന് നമുക്ക് ഈ വിഷയം ശരിക്കും നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് നമുക്ക് പഠനം നടത്താൻ പറ്റും. ഈ രോഗം എന്ന് പറഞ്ഞാൽ, ഈ ക്യാൻസർ രോഗം എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ച ആളുകൾക്ക് അതിൻ്റെ പ്രയാസം അറിയുള്ളൂ. അപ്പൊ ഈ മൂന്ന് കുടുംബങ്ങളും വളരെ പ്രയാസത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ മൂന്ന് മക്കൾ വിവാഹം കഴിക്കുന്നതും കഴിക്കാത്തതുമായിട്ടുള്ള, വിവാഹം കഴിഞ്ഞതും കഴിയാത്തതുമായിട്ടുള്ള മക്കൾ ആ വ്യക്തിക്കുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് വിഷമിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിലൂടെ, നമ്മളെ മനസ്സ് കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നതിലൂടെ, അസൂയയും കുശുമ്പും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിന്റെ ബാക്കിൽ ഇങ്ങനെ പോവാതെ, ചിലപ്പോൾ നന്മ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും ഓരോരുത്തരും പലതും പറയുന്നുണ്ടാവുക. അപ്പൊ ഇതിന്റെയൊക്കെ വലിയ റിസൾട്ടാണ് നമ്മളെയൊക്കെ ജീവിതത്തിൽ കൊടുക്കേണ്ടി വരിക എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഭീമമായ സംഖ്യയാണ് ഇതിന്റെയൊക്കെ ട്രീറ്റ്മെന്റിന് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരിക എന്നുള്ളൊരു സത്യം മനസ്സിലാക്കി, അതിനാണ് ഞാനൊക്കെ ഇത്തരം ക്ലാസ്സുകൾ തന്നെ ഒന്ന് ഉള്ളിൽ ഇപ്പോൾ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി ഇറക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള ആത്മശക്തിയെ ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ 15 ദിവസത്തേക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിലൂടെ ഒരുപാട് ആളുകൾ മൈൻഡ് സെറ്റ് മാറ്റി രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിക്കൊണ്ട് മെന്റൽ ഹെൽത്ത് സ്ട്രോങ് ആക്കി, മനസ്സിന്റെ ശക്തി ഉഷാറാക്കി, എന്ത് വന്നാലും പ്രശ്നമില്ലാത്തൊരവസ്ഥയിൽ ഏത് കടമുണ്ടെങ്കിലും സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിലും അവനവനെ പരിഗണിക്കണം, സ്നേഹിക്കണം എന്നുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു ചിന്ത ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുവാൻ ഇത്തരം ക്ലാസ്സുകൾക്കെല്ലാം സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും തന്നെ അവനവനെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ സൃഷ്ടാവ് നമുക്ക് നൽകിയിട്ടുള്ള ഇത്രയും ആയുസിനെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് നമ്മളെ എത്തിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഈ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങളൊന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് ചിന്ത കൊടുത്തുകൊണ്ട് എൻ്റെ ഉള്ളിൽ സന്തോഷം നിലനിൽക്കുന്നുണ്ടോ, സമാധാനമാണോ ഉള്ളത് എന്ന ഒരു പുനർവിചിന്തനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് ഞാൻ ഈ ക്ലാസ്സിലൂടെ.
ഇനി ആർക്കെങ്കിലും മനസ്സിന്റെ ആരോഗ്യം ശക്തിപ്പെടുത്തണം, രോഗങ്ങളിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ 3 ദിവസത്തെ ഫ്രീ ക്ലാസ് ഈ മാസം ലാസ്റ്റ് 20-ാം തീയതിക്ക് ശേഷം ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ 9048717075 എന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യും. ഇങ്ങനെ നിങ്ങളെല്ലാവരെയും ഇത്തരം ഒരു ദുരിതത്തിന് വിട്ടുകൊടുക്കാതെ നല്ല ആരോഗ്യമുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കണമെന്ന് താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, ഈ വോയിസ് കേട്ടതിന് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. അതുപോലെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.